ഖുതുബയിലെ ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ, വളരെ മർമ്മപ്രധാനമായ വിഷയങ്ങളാണ് ഇന്നത്തെ ഖുതുബയിൽ ഉടനീളം. നമ്മളെങ്ങാനും അതിന്റെ മായന അറിഞ്ഞിരുന്നു എങ്കിൽ, അതിന്റെ എങ്ങാനും അതിന്റെ കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുമായിരുന്നു എങ്കിൽ, ഒരു നിലക്കും നമുക്ക് ഹൃദയം പൊട്ടിക്കൊണ്ടല്ലാതെ കണ്ണുനീർ ഒലിപ്പിച്ചുകൊണ്ടല്ലാതെ ഇന്നത്തെ ഖുതുബ കേൾക്കാൻ കഴിയാത്ത ഭയാനകമായ അവസ്ഥകൾ ഓരോരുത്തർക്കും വരാനുള്ള വരിക തന്നെ ചെയ്യുന്ന ഒരവസ്ഥ നമുക്കെല്ലാവർക്കും നേരിടേണ്ടി വരുന്ന, നമുക്ക് മുൻകൂട്ടി നമുക്ക് കാണുന്നത് പോലെ അവതരിപ്പിക്കുകയാണ് മഹാനായ നബാത്തത്തുൽ മിസ്രി തങ്ങൾ. നമുക്ക് ഭാവിയിൽ നമുക്ക് മഹ്ശറ ലോകത്ത് നമ്മുടെ മരണത്തിന്റെ സമയത്ത് മനുഷ്യൻ സംജാതമാകുന്ന ഓരോ ഘട്ടങ്ങളെ സവിസ്താരമായി വിശദീകരിക്കുകയാണ്. ആരാരും സഹായിക്കാനില്ലാത്തൊരു ഘട്ടം വരുന്നത് മരണത്തിന്റെ സമയത്താണ്. മരണ അവന്റെ പരലോക ജീവിതത്തിന്റെ ഘട്ടങ്ങൾ. ദുനിയാവിൽ നമുക്ക് ചെറിയ ഒരു രോഗം വന്നാൽ എത്രയോ ആളുകളുണ്ട് നമ്മളെ കാണാൻ. ചെറിയ ഒരു രോഗം വന്നുകൊണ്ട് ഹോസ്പിറ്റലിൽ എടുത്ത് രണ്ട് ദിവസം അഡ്മിറ്റ് ആയാൽ എത്രയോ ആളുകൾ വന്നുകൊണ്ട് നമ്മളെ സമാധാനിപ്പിക്കുന്നു, സഹായിക്കുന്നു. വെള്ളം വേണോ, ചായ വേണോ, കോഫി വേണോ, ഫ്രൂട്ട്സ് വേണോ, എന്താ വേണ്ടത്, വേണ്ടതെല്ലാം ചെയ്യാൻ നമുക്ക് മക്കളുണ്ട്, മരുമക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്, നാട്ടുകാരുണ്ട്, ഇഷ്ട കൂട്ടുകാരുണ്ട്, എല്ലാവരുമുണ്ട്. ആ സമയത്തെല്ലാം നമുക്കൊരു സമാധാനമുണ്ടാകുന്നു, എന്തേ എല്ലാവരുടെ കൂടെയുണ്ടല്ലോ എന്ന്. എന്നാൽ ഇന്നത്തെ ഖുതുബയിൽ പറയുന്നത്, നിനക്കൊരു ദിവസം വരും, അന്ന് ഭയാനകമായ ഒരു സീനാണ്. ആ സീന് വരുന്ന സമയത്ത് നിനക്ക് ആരുമില്ല, നിന്റെ കൂടെ നിനക്കന്ന് സഹായത്തിനെത്തുന്നത് നിന്റെ അമലുകൾ മാത്രമാണ്, നീ ചെയ്ത നന്മകൾ മാത്രമാണ്. നീ മറ്റുള്ളവർക്ക് എന്ത് നന്മ ചെയ്തിട്ടുണ്ട് അത് നിനക്ക് കിട്ടും. മറ്റുള്ളവർക്ക് എന്തെല്ലാം ഉപകാരം ചെയ്തിട്ടുണ്ട് അതെല്ലാം നിന്നെ തേടിയെത്തുന്ന ഒരു സന്ദർഭം. ആ സന്ദർഭത്തിലാണ് നിനക്ക് എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുക. ലാ യുബ്ഖി വലാ യദർ വലാ മൽജഅ മിൻഹു വലാ വസർ വമുതിമുൽ ബനാതി വൽ അബ്നാ മുഖ്കിലുൽ ഉമ്മഹാതി വൽ ആബാ വഹാദിമുൽ ലദ്ദാതി വമുഫദ്ദിഖുൽ ജമാഅത്ത്. ഖുതുബയിൽ പറഞ്ഞ പോയിന്റുകളാണ്. വലാ നിന്നെ ആരെയും അത് ഒഴിവാക്കി കളയുകയില്ല. മരണം എത്ര കരഞ്ഞിട്ട്, എത്ര റിക്വസ്റ്റ് ചെയ്താലും, എത്ര കരഞ്ഞിട്ട് നീ ബേജാറ് പറഞ്ഞാലും നിന്റെ മരണത്തിന്റെ ആ സക്കറാത്തിന്റെ സമയത്ത് മരിക്കാൻ വേണ്ടി നിന്നെ റൂഹ് പിടിക്കാൻ വേണ്ടി വന്ന മലക്കിന് കൃപയില്ല. നിന്റെ ഒരു ആവലാതി മലക്ക് കേൾക്കൂല, നിന്റെ ഒരു സങ്കടവും കേൾക്കൂല. നീ കരയുന്നത് എല്ലാം കാണുന്നു, കേൾക്കുന്നു, പക്ഷേ അതിന് പ്രത്യുത്തരമായി ഒന്നും ചെയ്യുകയില്ല. വലാ മൽജഅ മിൻഹു വലാ ബസർ വമുതിമുൽ ബനാതി വൽ അബ്നാ. ആൺമക്കളെയും പെൺമക്കളെയും അനാഥയാക്കി കളയുന്നു. പെൺമക്കൾ ഒരു ഭാഗത്ത് കരയുന്നുണ്ട്, ഉപ്പ പോകല്ല, ഉപ്പയല്ലാതെ ഞങ്ങൾക്ക് ആരാണുള്ളത്, ഉപ്പയാണെല്ലാം ഞങ്ങൾക്കൊരു അത്താണിയായിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന പെൺമക്കളുണ്ട്. ഒരു ഭാഗത്ത് ആൺമക്കൾ സങ്കടത്തോടെ പറയുന്നു, ഉപ്പാ ഇന്നലെ വരെ ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്ന ഉപ്പയാണ് ഈ കാണുന്ന വീടും പറമ്പും വാഹനങ്ങളും എനിക്ക് വേണ്ട വിദ്യാഭ്യാസ കോഴ്സുകളെല്ലാം വാങ്ങിത്തന്നത് നിങ്ങളാണ്. നിങ്ങൾ ഇനിയും ഒരു പത്ത് കൊല്ലം വേണം, എന്റെ മകന്റെ എന്റെ കല്യാണം നിശ്ചയിച്ചിട്ട് ഇനി രണ്ട് മാസമേ അല്ലേ ഉള്ളൂ, അതുകൊണ്ട് എന്റെ ഉപ്പാ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പോകാമെന്നൊക്കെ അവന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള സങ്കടങ്ങൾ വിങ്ങിപ്പൊട്ടി കരയുകയാണ്. ആ സമയത്തൊന്നും ഇതാ അത് കേൾക്കുന്നില്ല. വമുസ്കിലുൽ ഉമ്മഹാതി വൽ ആബാ, സന്താന നഷ്ടങ്ങൾ അനുഭവിപ്പിക്കുക തന്നെ ചെയ്യും. ഒരു ഭാഗത്ത് മക്കൾ മരിക്കുമ്പോൾ മക്കളുടെ മരണത്തിന്റെ ഘട്ടങ്ങളൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയൂല. ആ സമയത്തൊന്നും ഇതാ നമുക്ക് വരുന്ന വരാനിരിക്കുന്ന ഘട്ടങ്ങളാണ് പറയുന്നത്. വഹാദിമുൽ ലദ്ദാത്ത്, എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്നു. മുഫദ്ദിഖുൽ ജമാഅത്ത്, കൂട്ടങ്ങളെ അത് പിരിച്ചു കളയുകയാണ്, വിട്ടുപിരിപ്പിക്കുകയാണ്. എത്ര ചങ്ങായിമാരുണ്ട്, എത്ര ഫ്രണ്ട്സ് ഉണ്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ. നമുക്ക് ഓരോ ഗ്രൂപ്പിൽ എത്ര ചങ്ങായിമാരാണുള്ളത്, ഫാമിലി ഗ്രൂപ്പിൽ എത്ര ചങ്ങായിമാരാണുള്ളത്. എല്ലാവരും നമ്മളെ സ്വന്തക്കാരാണെന്ന് വിചാരിക്കുന്നു, നമ്മളോട് കൂടെ വരുന്നവരൊക്കെ നമ്മളെ ആളുകളാണെന്ന് വിചാരിക്കുന്നു. പക്ഷേ വമുഫദ്ദിഖുൽ ജമാഅ, ആ കൂട്ടങ്ങളെല്ലാം വിട്ടുപിരിച്ചുകൊണ്ട് ഒറ്റയായി പോകുന്ന ആ ഘട്ടത്തെ സീനാണ്. വഉദിഅൽ കിതാബ്, കിതാബുകൾ നിനക്ക് കിതാബ്, നിന്റെ കിതാബുകൾ തുറക്കപ്പെടുന്നു. ഹിസാബ്, നിന്റെ ഹിസാബ് ശക്തമാക്കപ്പെടുകയാണ്. വസ്തവാ ഫീഹിൽ അബീദു വൽ അർബാബ്, അബ്ദും അർബാബും ഒരുപോലെയാകുന്ന മശറാ. ഗൾഫിൽ പോകുന്നവർക്കെന്നറിയാം, അർബാബ് അർബാബ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ഗൾഫുകാരൊക്കെ പറയുന്നില്ല, അർബാബിന്റെ ഓർഡർ കിട്ടണം, അർബാബിന്റെ സമ്മതം കിട്ടിയാലേ വരാൻ കഴിയൂ. എന്താണ് ഈ അർബാബ്? നമ്മുടെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞത്, അതായത് നമ്മുടെ ധനിമാർ, നമ്മുടെ മുതലാളിമാർ എന്നൊക്കെ പറയുന്ന ആളുകളില്ലേ, ആ അർബാബികളും അതുപോലെ തന്നെ അബ്ദുകളും എല്ലാവരും ഒരുപോലെയാകുന്ന മശറ. അതുപോലെ തന്നെ വഅശറൽ ആലം ഫീ സ്വഹീദ്, എല്ലാവരെയും ഒറ്റ ആ മൈതാനിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂടുന്നു. വഖാലത്ത് ജഹന്നമു ഹൽ മിൻ മസീദ്, നരകം ചോദിക്കുന്നു, ഇനിയുണ്ടോ, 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 ഇനിയുണ്ടോ എന്ന്. നരകത്തിന് എത്ര കൊടുത്താലും മതിയാകുന്നില്ല. നരകത്തിന്റെ ഈ നരകത്തിന്റെ കസീറും മിനന്നാസി വ കസീറുൻ ഹഖ അലൈഹിൽ അദാബ് ഖുർആൻ പറഞ്ഞില്ലേ, വലിയൊരു ശതമാനം ആളുകൾ നരകാവകാശികളാണ്. പക്ഷെ അത്ര കൊടുത്തിട്ടും നരകത്തിന് മതിയാകുന്നില്ല. നരകം ചോദിക്കുന്നു, ഇനിയുണ്ടോ, ഇനിയുണ്ടോ, ഇനിയുണ്ടോ? എന്നിട്ട് ഇവിടെയാണ് നമ്മുടെ പോയിന്റ്. ഇത്രയും പറഞ്ഞ് ഇത് പറയാനാണ് പ്രിയപ്പെട്ടവരെ, ളാലിമീങ്ങളെയും മദ്ലൂമീങ്ങളെയും ഒറ്റ സ്ഥലത്ത് ഒരുമിച്ച് കൂടുകയാണ്. ആക്രമിക്കപ്പെട്ടവനില്ലേ, നമ്മൾ ആക്രമിച്ചവനില്ലേ, നമ്മൾ അക്രമി, ഞാൻ അക്രമിയാണെങ്കിൽ ഞാൻ ആരെയാണ് ആക്രമിക്കപ്പെട്ടത് അവനെയും എന്നെയും ഒറ്റ സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടുന്നു. ഞാൻ ആരെയാ ബുദ്ധിമുട്ടാക്കിയിട്ടുള്ളത്, ആരുടെ സ്വത്താ ഞാൻ പിടിച്ചെടുത്തിട്ടുള്ളത്, അങ്ങനെ നോക്കിയിട്ട് അങ്ങനെയുള്ള ആളുകളെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുകയാണ്. എത്രയോ ആളുകൾ സ്വത്ത് പിടിച്ചെടുത്തവരില്ലേ, എത്രയോ ആളുകൾ സാമ്പത്തിക ഇടപാടുകൾ വെച്ച് ബാക്കി വെച്ചവരില്ലേ, അവരെല്ലാം ദുനിയാവിൽ നിന്ന് വിട്ടുപിരിയുമ്പോൾ അവനിക്കൊരു സങ്കടമായി തോന്നി. നാളെ മഹ്ശറയുടെ മുറ്റത്ത് വെച്ചിട്ട് അവനെ അങ്ങ് ഒരുമിച്ച് കൂട്ടുന്നു. അള്ളാഹു ചോദിക്കുന്നു, നിനക്കെന്താണ് പറയാനുള്ളത്? ആ സമയത്താണ് മദ്ലൂമായി ആക്രമിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യൻ പറയുന്നു, റബ്ബേ, എന്നെ അവൻ ആക്രമിച്ചിട്ടുണ്ട്, എന്നെ അവൻ ദൈവത്ത് പറഞ്ഞിട്ടുണ്ട്, എന്നെ അവൻ വായി കൊണ്ട് നാവ് കൊണ്ട് ആക്രമിച്ചിട്ടുണ്ട്, എന്റെ സ്വത്തവൻ പിടിച്ചെടുത്തിട്ടുണ്ട്, ഞാൻ അധ്വാനിച്ചിട്ട് പണിയെടുത്തതിന്റെ ശമ്പളം തന്നിട്ടില്ല എന്നൊക്കെ റബ്ബിനോട് പറയുമ്പോ ആ റബ്ബിനോട് ആ റബ്ബ് അവനോട് മറ്റേ അടിമയോട് ചോദിക്കുന്നു, ശരിയാണോ? ഇവിടെയാണെങ്കിൽ എന്താക്കും, ഉസ്താദിന്റെ അടുക്കൽ വന്ന് കോംപ്രമൈസിന് വന്നാൽ എനിക്ക് ഇത്ര പൈസ തരാണ്ടെന്ന് പറഞ്ഞിട്ട് എന്തായി ഒരു പ്രശ്നം തീർക്കാൻ വേണ്ടി ഉസ്താദിനടുത്ത് വന്നാൽ ചിലപ്പോ ചിലപ്പോ ഉസ്താദിന് തോന്നിപ്പോകും ഈ കൊടുക്കാനുള്ളവനാണ് സത്യം. അത്രയും വാചാലതയിൽ സംസാരിക്കും അല്ലെ? വാചാലതയിൽ സംസാരിച്ചിട്ട് അവസാനം അടുത്തൊരു വക്കീൽ ഒരു അഡ്വക്കേറ്റിനോട് സംസാരിച്ചൊരു പ്രശ്നത്തിന്റെ ഒരു സുഹൃത്തിന് അഡ്വക്കേറ്റ് ഉണ്ട്, ഉസ്താദ് നിങ്ങളൊക്കെ ഞങ്ങൾ ഈ കോംപ്രമൈസ് സമയത്ത് നിങ്ങൾ വരണം ഉസ്താദ്, ഓരോരുത്തരുടെ കളവ് പറയാൻ ഉഷാറുള്ള മനുഷ്യന്മാരെ കാണുന്ന അങ്ങനെ സ്വത്ത് തർക്കത്തിന്റെ വിഷയത്തിലേക്ക് എത്തുമ്പോ ചിലപ്പോ ഓനാണ് ഓന്റെ സ്വത്തിന് മുഴുവനും പകുതി അര അരക്കര ഭൂമിന് ഉള്ളിലിട്ടത് ഓന് ഓന് ഓന്റെ പ്രശ്നം. എന്നിട്ട് മറ്റവന്റെ വാക്ക് വാക്ചാതുര്യങ്ങൾ കേൾക്കുമ്പോ ഈ വക്കീലിന് തന്നെ തോന്നിപ്പോകുന്നു ഓന്റെതാ ശരി, ഓൻ അക്രമി എന്ന് തോന്നിപ്പോകും. അവസാനം നാട്ടുകാരോടൊക്കെ ചോദിച്ച് കുടുംബക്കാരോട് ചോദിച്ചിട്ട് നമുക്ക് അവന്റെ ശരീരം പിന്നെ തോന്നുന്നു. ഇങ്ങനെ വായ കൊണ്ട് സംസാരിച്ചിട്ട് ഇവിടെ നേടാൻ കഴിയും. പക്ഷേ റബ്ബിന്റെ കോടതി, അള്ളാഹുവിന്റെ കോടതിയിലില്ലേ, അവനോട് അള്ളാഹു ചോദിക്കുന്നു, നീ അവന്റെ കൊടുക്കാൻ ബാക്കി വെച്ചിട്ടുണ്ടോ? ഉണ്ട്. സമ്മതിക്കലല്ലാതെ വേറെ രക്ഷയില്ല. റബ്ബിനോട് കളവ് പറയാൻ കഴിയില്ല. അള്ളാഹു ചോദിക്കുന്നു, എന്ത് ചെയ്യും? എന്താണ് അവനിക്ക് പ്രത്യുത്തരം കൊടുക്കണം? അവനെങ്ങാനും പൊരുത്തപ്പെട്ടില്ലെങ്കിൽ അവൻ ചെയ്യുന്ന ഞാൻ ചെയ്ത അമലുകൾ, എന്റെ ഹജ്ജ്, എന്റെ ഉംറ, എന്റെ സക്കാത്ത്, എന്റെ നിസ്കാരം, സ്വലാത്ത്, മജ്ലിസ്, ഞാൻ ചെയ്ത സകല സൽക്കർമ്മങ്ങളും അവനിക്ക് കൊടുക്കേണ്ടി വരുന്ന മഹ്ശറാഭൂമി. അതുകൊണ്ട് പൊന്നാര മുഅ്മിനീങ്ങളെ, ഇടപാടുകൾ, സാമ്പത്തികമായ ഇടപാടുകൾ സൂക്ഷിക്കണം. നിസ്കാരത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധ നമുക്കുണ്ട്, നോമ്പിന്റെ വിഷയത്തിൽ ശ്രദ്ധ നമുക്കുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധ നമുക്കുണ്ട്. പക്ഷെ ഇടപാടുകൾ വളരെ കൃത്യമായി നിർവഹിക്കണം. വലിയ വലിയ ഇടപാടുകളൊക്കെ ആളുകൾ തീർക്കുന്നു. ചെറിയ ചെറിയ ഇടപാടുകൾ തീർക്കാൻ ചില ആളുകൾക്ക് ഭയങ്കര പ്രയാസമാണ്. വലിയ വലിയ ഒരു ലക്ഷം രൂപ ഒരാളോട് കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഓനെന്താ എങ്ങനെയെങ്കിലും വീട്ടിട്ട് പേടിച്ചിട്ട് കേസ് കൊടുത്തിട്ടാന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ട് അതിന് വിട്ടു. ചെന്നാൽ അങ്ങാടിയിൽ പോയി ചായ കുടിച്ചിട്ട് ചിലപ്പോ ചായ കുടിച്ചതിന്റെ പൈസ ബാക്കിയുണ്ടാകും, അത് കൊടുക്കാൻ അവർക്ക് ഓർമ്മയുണ്ടാവൂല. ചരിത്രത്തിൽ പറയുന്നു, മുൻഗാമികൾപ്പെട്ട ഒരു സൂഫിയായ മനുഷ്യൻ ഒരു മനുഷ്യന്റെ മരിച്ചതിന് ശേഷം സ്വപ്നത്തിൽ കാണുന്നു. നല്ല ആബിദായ മനുഷ്യനാണ്, നല്ല നിഷ്കളങ്കനായ മനുഷ്യനാണ്, ഒരുപാട് ഇബാദത്ത് ചെയ്ത മനുഷ്യൻ. അങ്ങനെ അദ്ദേഹത്തിന് ഭയങ്കരമായ ശിക്ഷയിലാണ് അദ്ദേഹത്തിനെ കാണുന്നത്. ചോദിച്ചു, എന്താണ് നിനക്ക് ഈ ശിക്ഷ വരാൻ കാരണം? ആ സമയത്ത് ആ മനുഷ്യൻ പറയുന്നു, മഹാനായ ശൈഖ് തങ്ങളെ, ഞാൻ ബസറ പട്ടണത്തിലൂടെ നടന്നു പോകുമ്പോ ഒരു അങ്ങാടിയിൽ വെച്ചുകൊണ്ട് ഒരു ഹോട്ടലിൽ കയറി ഞാൻ ഒരു ചായ കുടിച്ചു. എന്നിട്ട് അദ്ദേഹത്തിനോട് ഞാൻ പൈസ കൊടുക്കാൻ എനിക്ക് മറന്നുപോയതാണ്. അദ്ദേഹം വഞ്ചിച്ചതല്ല, തോപ്പിച്ചതല്ല, നമ്മളെ പോലെ തോപ്പിച്ചതല്ല. തോപ്പിക്കുന്ന മനുഷ്യന്മാരില്ലേ അങ്ങാടിയിൽ? ഇപ്പൊ ഈ പെണ്ണുങ്ങളെല്ലാം കാണുന്നില്ലേ? ഇപ്പൊ ഇന്നലെ ഇന്നലെ കണ്ടില്ലേ സ്വർണ്ണക്കടയിൽ ഒരു വീഡിയോ നിങ്ങൾ കണ്ടോന്നറിയില്ല. പെണ്ണുങ്ങൾ അതായത് സ്വർണം പിടിച്ചിട്ടുണ്ടാക്കും. ആ ഒരു സ്വർണ്ണ കച്ചവടക്കാരന്റെ മുഖത്തേക്ക് എന്തോ ഒരു പൊടി പറിച്ചിട്ട് അവർ ഓടാൻ വേണ്ടി നോക്കാണ് സ്വർണ്ണമാല എടുത്തിട്ട്. ആ സമയത്ത് പിടികൂടി എന്തോ അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല അവൾക്ക്. ഇങ്ങനെ നമ്മുടെ സമുദായത്തിനെ എടുത്ത് എന്നോട് ഒരു വലിയ ഒരു മാളുടെ ഉടമസ്ഥൻ പറഞ്ഞു, ഉസ്താദേ, നമ്മളെ സമുദായത്തിലെ മുസ്ലിം പെണ്ണുങ്ങൾ വന്ന് കുറച്ച് ജാഗ്രത ആക്കണം, ഞങ്ങൾ എന്താക്കുന്ന കുറച്ച് ജാഗ്രത ആക്കിയിട്ട് ഒരു സെയിൽസ്മാനെ ഒക്കെ എന്റെ ബാക്കിൽ തന്നെ നടക്കാൻ പോകുന്നത്. കാരണം എങ്ങനെയുള്ള ഡോങ്കിയാക്കി നിന്നിട്ട് നമ്മളെ കൗമിന് ഡോങ്കിയാക്കാൻ അറിയുന്ന വേറെ ഒരു കൗമിനെ അറിയില്ല, അല്ലേ? ഇങ്ങനെ നമ്മുടെ സമുദായത്തിന്റെ അവസ്ഥ ഇങ്ങനൊക്കെ തിന്നാൽ എന്തായിരിക്കും അവസ്ഥ? ആ ബസറ പട്ടണത്തിലുള്ള ആ സമയത്ത് ചായ കുടിക്കാൻ വേണ്ടി ചായ കുടിച്ചിട്ട് അദ്ദേഹത്തിന് പൈസ കൊടുക്കാൻ മറന്നുപോയി. അദ്ദേഹം പൊരുത്തപ്പെട്ടില്ല, പൊരുത്തപ്പെടിച്ചില്ല. അതിന്റെ പേരിൽ കാലങ്ങളോളം ശിക്ഷ അനുഭവിക്കുന്നതായി കണ്ടു എന്ന് ചരിത്രത്തിൽ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എത്ര ആളുകളാണ്. ഈ അടുത്ത് എന്നോട് ഒരു അമുസ്ലിമായ ഒരു മേസ്ത്രി, ഒരു അമുസ്ലിമായ ഒരു മേസ്ത്രി എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഇത് ഗുരുക്കളെ നിങ്ങളെല്ലാം ഈ ഇങ്ങനെ സ്പീച്ചെല്ലാം ആക്കുന്നതല്ല, അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ഇതിൽ പറയണം. അപ്പൊ ഞാൻ പറഞ്ഞു, നിന്റെ മേഖലയിൽ ഞാൻ പണിയെടുക്കുന്നില്ലല്ലോ, നീ ഞങ്ങളുടെ നാട്ടിൽ ഞാൻ കൊടാജയിലെങ്കിൽ കൊടാജയിൽ നീ മേസ്ത്രി പണിയെടുക്കുന്നില്ലല്ലോ. അദ്ദേഹം എന്നോട് പറയുന്നേ, ഉസ്താദേ, നിങ്ങളെ പോലത്തെ നിങ്ങളെ സൗക്കാറിനക്കളുടെ വലിയ വലിയ പൊര കെട്ടിച്ചിട്ട് ആ പൊര കെട്ടിച്ചിട്ട് അതിനെന്താ ഒരു രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ ശമ്പളമായെങ്കിൽ ഒരു അമ്പത് അറുപതായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ ബാലൻസ് വെക്കും. ബാലൻസ് വെച്ചിട്ട് പിന്നെ കേട്ടെങ്കിൽ ഓനെ കാണാൻ ഓനെ ഫോൺ എടുക്കലില്ല, ഓന്റെ അഡ്രസ്സും ഇല്ല, ഓ നോക്കി എന്നെ കാണുമ്പോ നമ്മളെ കൊണ്ടല്ലില്ല. ഇങ്ങനെ എന്തേ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമുക്ക് ഹക്കല്ലേ സഹോദരങ്ങളെ? ചിന്തിക്കണം. എന്നിട്ട് നമുക്ക് ഉണ്ടാക്കി പലയിൽ വർക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള തങ്ങന്മാരത്തേക്കുള്ള സ്വാമിമാരത്തേക്കുള്ള ജ്യോത്സ്യന്മാരത്തേക്ക് പോയിട്ട് ഉള്ള ദുനിയാവിലുള്ള ചട്ടിയും പാത്രവും കുപ്പിയും എല്ലാം അവന്റെ പരന്റെ മൂലയിൽ പൂത്തിട്ടായി ഒരു ഗുണമില്ല. എന്തേ? മറ്റുള്ളവന്റെ വേദനിച്ചവന്റെ തൊഴിലെടുത്തവന്റെ അവന്റെ കണ്ണുനീര് നീ ഉറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ പൊരയിൽ വർക്കത്തുണ്ടാവൂല, നിന്റെ ഭാര്യക്ക് കുടുംബത്തിന് വർക്കത്തുണ്ടാവൂല, അവിടെ സമാധാനം ഉണ്ടാവൂല. അതുകൊണ്ടൊരു നയാ പൈസ ബാക്കി ബാലൻസ് വെക്കണ്ട. എത്ര ആളുകളാണ് അങ്ങാടികളിലൂടെ കട. അടുത്ത് ഒരു സ്ഥലത്ത് ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് ഒരു ഷോപ്പിൽ ഞാൻ കയറി. അങ്ങനെ ഉള്ളി വാങ്ങി, ഒരു ഒരു ഉൾപ്രദേശത്തുള്ള ഒരു ഷോപ്പിൽ. അങ്ങനെ ഉള്ളി എന്ന് പറഞ്ഞാൽ നീരുള്ളി വാങ്ങി. അപ്പൊ ഞാൻ ചോദിച്ച്, അപ്പൊ അഞ്ചു റുപ്യ കൂടുതലാണ്. ഞാൻ ഒരു മുമ്പത്തെ ദിവസം ടൗണിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, അഞ്ചു റുപ്യന്റെ വ്യത്യാസം. ഞാൻ ചോദിച്ച അദ്ദേഹത്തിന് സാർ, ഈ പൈസ അദ്ദേഹത്തിന് പ്രശ്നം ചർച്ച ഒന്നും ആക്കുന്നില്ല, കാരണം ഈ ആകെ ചില്ലറ പൈസ അല്ലേ, ചർച്ചയാക്കുന്നില്ല. എന്നാൽ ഇത്ര റേറ്റ് കൂടുതൽ എടുക്കാൻ കാരണം എന്ത്? അത് ഉസ്താദെ, ഇവിടെ എന്റെ പീടിയിൽ അധികം ആൾക്കാർ കടം കൊണ്ടുവന്ന ആൾക്കാരാണ്. കടം കൊണ്ടെങ്കിൽ അതിലെന്താ കൊല്ലത്തിന് ഒരു രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ ലാഭം കിട്ടുന്ന കണക്കൂട്ട് അതിലൊരു അമ്പത് അറുപതായിരം രൂപ കിട്ടാതെ പോകുന്നു, ലോസ്. എന്ത് എഴുതിട്ട് ബുക്കിൽ എഴുതിട്ട് കൊണ്ടുവന്ന് പിന്നെ ഓനെ കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് വർക്കൗട്ടാണല്ലേ.
നമുക്ക് വിട്ട മുതൽ കിട്ടാൻ വേണ്ടിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞവനോട് പ്ലീസ് നീ ഇത് ചെയ്യരുത്, കാരണം ആരതോ കിട്ടുന്നില്ലാന്ന് പറഞ്ഞിട്ട് പിന്നെ തന്നെ വെച്ചിട്ട് ലൂട്ടുന്ന സ്വഭാവം നിർത്തണം. പക്ഷെ എന്താ ചെയ്യണം, നീ എന്ത് നീ ഒന്നിരിക്കലോ അങ്ങനത്തെ ആളുകൾക്ക് കടം കൊടുക്കണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ കടം നീയെ തന്നെ ഇല്ല, ചിലർക്ക് എത്തിക്കിട്ടുന്നില്ല, അത് വേറെ കാര്യം. ഇപ്പൊ മരിച്ചിട്ടാണ് ഇപ്പൊ സ്റ്റൈല് അതും പറഞ്ഞിട്ടുള്ളൂ. കാരണം അതും ഒരു സ്ഥലത്ത് പ്രശ്നമായി, ഒരു സ്ഥലത്ത് ഭയങ്കര പ്രശ്നമായി. അങ്ങനെ ഒരു സ്ഥലത്ത് നാട് പറഞ്ഞില്ല, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ എൻക്വയറി ആക്കി പറഞ്ഞു വേണ്ട. മയ്യത്തിന്റെ അടുക്കലെത്തി മയ്യത്തിന്റെ കൊടുത്തിട്ട് കടത്തിട്ടാകുമ്പോ കള്ള പറഞ്ഞ് കടമുണ്ടെങ്കിലല്ല ഞാൻ വരുത്താൻ പോളാം. അപ്പൊ ബാക്കിൽ നിന്ന് ഒരുത്തൻ പറഞ്ഞ് ഏ ഓ ഓ ഏറ്റെടുത്തെങ്ങാവല്ല. ഒരുത്തന് പറഞ്ഞ് ഉപ്പാന്റെ മയ്യത്തല്ല ഉപ്പ ആരോ ആട്ടെ നമുക്ക് എന്തുണ്ടെങ്കിൽ എല്ലാവരും വന്നിട്ട് കേക്കി ഞാൻ ഏറ്റെടുത്തു. അപ്പൊ ബാക്കിൽ നിർത്തൻ അപ്പ പറഞ്ഞ് ഓൻ ഏറ്റെടുത്തെങ്ങാവല, ഓന്റെ തന്നെ ഇടി നാട്ടുകാരെ കടാക്കിയിട്ട് ആകെ ലോസാക്കിയിട്ട് ലൂട്ടിയിട്ട് ഓന്റെ തന്നെ ഓൻ കൊടുത്തിട്ട് അവന് ഉപ്പാന്റെ കൊടുക്കുവോ? അതുകൊണ്ട് വേറെ ആരെങ്കിലും ഏറ്റെടുക്കുന്നില്ല. ഓക്കെ, ഇതെങ്ങനെ ഇപ്പൊ സ്റ്റൈലാണ് എല്ലാ ആൾക്കാരെ മരിച്ചിട്ടാകുമ്പോ എന്തുണ്ടെങ്കിൽ മോന് മക്ക മരുമക്ക എന്ന് പറഞ്ഞിട്ട് ഏറ്റെടുക്കും. ഏറ്റെടുത്തിട്ട് പറ്റി നോക്കുമ്പോ പ്രൂഫുണ്ടാ, തെളിവുണ്ടാ, അതുണ്ടാ, ഇതുണ്ടാ, പിന്നെ ഏറ്റെടുക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കടം ഭയങ്കര ഡേഞ്ചറാണ്. കടാക്കിയിട്ട് അതിനായിട്ട് നിങ്ങൾ എന്താക്കണം, കടാക്കിയിട്ട് പോയി നിന്നതിനേക്കാളും ഉള്ള പൈസയില് ചൗതന്റെ കറിയും ചോറ് വയ്ക്ക്, അത് ഹലാലല്ലേ? ഈ കടം വാങ്ങിയിട്ട് എന്തിനായി ചുരുട്ടുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ പള്ളിയിലേക്ക് ഒരു മയ്യത്ത് കൊണ്ടുവന്നു. ആരത്? നമ്മളെ പോലത്തെ ലോക്കൽ മുസ്ലിമീങ്ങളതല്ല. നബി തങ്ങളെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽപ്പെട്ട ഒരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുവന്നു. റസൂലുള്ളാഹി തങ്ങളാണ് നബി തങ്ങൾ ഹയാത്തിലിരിക്കെ നബി തങ്ങളാ പള്ളിയിലുണ്ടായാൽ അവിടുത്തെ ഇമാം നബി തങ്ങളാ. നബി തങ്ങൾ ഉണ്ടാകുമ്പോ പിന്നെ ഒരാൾ ഇമാമത്ത് നിൽക്കൂല. അങ്ങനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി മുമ്പിലേക്ക് മിഹ്റാബിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അറിയിച്ചു കൊടുത്തു, തങ്ങൾ നിൽക്കരുത്. അങ്ങനെ നബി തങ്ങൾ പിന്നാലെ മാറി. സ്വഹാബത്ത് അത്ഭുതപ്പെട്ട് എന്ത് കുറ്റമായിരിക്കും ഈ മനുഷ്യൻ ചെയ്യുന്നത്? ഇമാമത്ത് നിൽക്കാൻ വേണ്ടി നബി തങ്ങൾ പോയ നബി പിന്നിലേക്ക് പിന്തിരിഞ്ഞു. നബി തങ്ങളോട് സ്വഹാബത്തിനോട് നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബത്തെ, എനിക്ക് ഈ മയ്യത്തിലേക്ക് ഇമാമത്ത് നിൽക്കാൻ കഴിയില്ല, ഈ മയ്യത്തിലേക്ക് ഒരുപാട് കടമുണ്ട്, ആ കടക്കാർ അവർ പൊരുത്തപ്പെടാതെ ഞാൻ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് വാജിബായി. അതുകൊണ്ട് അതാ ആ മനുഷ്യനിക്ക് പൊരുത്തപ്പെടിക്കണ കടം പൊരുത്തപ്പെടിക്കാതെ ഇമാമത്ത് നിൽക്കാൻ കഴിയില്ല. സ്വഹാബത്ത് ഏറ്റെടുത്തു. സ്വഹാബത്ത് അപ്പോൾ തന്നെ കടക്കാരെ വിളിച്ചുകൊണ്ട് ആ മയ്യത്തിന്റെ കടങ്ങൾ ഏറ്റെടുത്തപ്പോൾ നബി തങ്ങൾ ഇമാമത്ത് നിന്നു. അത്രയും ഡേഞ്ചറാണ് വിഷയം. എത്രയോ ആളുകൾ കടക്കാരായിട്ട് നിർബന്ധിത സാഹചര്യത്തിൽ കടം വാങ്ങിയവരുണ്ടാകും. പക്ഷെ ഇന്ന് സ്റ്റൈൽ വെറുതെ കഞ്ഞി കുടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പട്ടിണിയുള്ളവർ കടം വാങ്ങുന്നതല്ല. മോളെ മംഗലത്തിന് ഈ അടുത്ത് ഒരു ചങ്ങായി മംഗലത്തിന് പോയി. അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു എത്ര തീർന്നു? എൺപത് ലക്ഷം രൂപ തീർന്നു പറഞ്ഞ്. ഞാന് അദ്ദേഹത്തിനോട് ചോദിച്ചു എത്ര പൈസ ബാലൻസ് സ്റ്റോക്ക് ഉണ്ടായില്ല എന്ന് നല്ല ചങ്ങായി പറഞ്ഞ് ചോദിക്കുമല്ലോ. അപ്പൊ പറഞ്ഞു ഉസ്താദെ പത്തമ്പത് ലക്ഷം രൂപ ലോണ്.
പ്രിയപ്പെട്ടവരെ, ഈ സമുദായത്തിന്റെ പോക്കെവിടെ? ബാങ്കുകാർ വിളിച്ചുകൊണ്ടാവും ഞമ്മക്ക് ഫോൺ അപ്പപ്പോ വരുന്നത്, ബജാജിന്റെ ഫോൺ അപ്പപ്പോ ഗളിക ഗളിക വരുന്നത്, അത് വേണം, ബൈക്ക് വേണം, കാറ് വേണം, വേണം. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്തും വേണ്ട, എനിക്ക് ഉള്ളത് മതി എന്ന് പറഞ്ഞിട്ട് കട്ടാക്കല എല്ലാവർക്കും വിളിക്കുന്നത്. ബാങ്കുകാർ തരുന്നു പറഞ്ഞിട്ട് ലോൺ എടുക്കല. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ പച്ചയായ ഹറാമല്ലേ? ഞാൻ ചിന്തിച്ചു പോ, ആ മനുഷ്യനെങ്ങാനും ആ മനുഷ്യനെങ്ങാനും ആ കടം വീട്ടുന്നതിന് മുമ്പ് മരിച്ചു. ആര് വീട്ടു? മർമോനോട് പോയി ചെല്ലാൻ കഴിയോ? പുതിയ പുള്ളിയോട് ഉപ്പ കടം വാങ്ങിയിട്ട് പൊന്ന് തന്നതാണ്, അതുകൊണ്ട് വീട്ടണോ? ഇങ്ങനെ പേരിന് വേണ്ടി ചെയ്യുന്ന അവസ്ഥ, പേരിന് വേണ്ടി ചെയ്യുന്ന അവസ്ഥ. അതുകൊണ്ട് അവസാനിപ്പിക്കണം. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്ക്. കടം ഭയങ്കര ഡേഞ്ചറാണ്, അതുകൊണ്ട് പൊരുത്തപ്പെടിക്കണം. ഒരാൾക്ക് പത്തായിരം രൂപ കൊടുക്കാനുണ്ട്, പണിയെടുത്തിട്ട് പൈസ കൊടുക്കാൻ ശമ്പളം കൊടുത്തിട്ട് കൊടുത്തിട്ട് പുര കെട്ടിട്ട് കഴിഞ്ഞില്ല. എന്നാൽ ഓനെ കാണുമ്പോ എത്ര വിളിക്കും, വരുന്ന കൊടുത്ത് പിടിച്ചിട്ട് കയ്യും കാലെല്ലാം കെട്ടിട്ട് മൂന്ന് കട്ട തുണിയിൽ കെട്ടിയിട്ട് പൊതിഞ്ഞിട്ട് കൈക്കാലെല്ലാം ബന്ധിച്ചിട്ട് നിന്റെ മൂക്കിലേക്ക് പഞ്ഞി വായിക്ക് പഞ്ഞി വെച്ചിട്ട് കൊണ്ടുവരേ, കൊടുത്തിട്ട് കൊണ്ടിട്ട് ആളെ ഹിസാബിന്റെ ലോകത്തേക്ക് വിടൂലേ? അതിന് മുമ്പ് നന്നായി ചിന്തിക്കണം. ഓനോട് പോയിട്ട് പറയണം, ഇരുപത്തഞ്ചായിരം രൂപ തരാനുണ്ട് ആചാരെ, അല്ലെങ്കിൽ മുതലാളി ഇരുപത്തഞ്ചായിരം തരാനുണ്ട്, ആകെ അഞ്ചായിരം എന്റെ കയ്യിലുള്ള കാല് നമ്മുടെ നാട്ടിൽ ഭാഷ ഞാൻ അങ്ങനെ പറയണമെന്നല്ല, നിങ്ങൾ നമ്മളെ ഭാഷ നമ്മളെ സ്ഥലത്ത് എല്ലാം ലാസ്റ്റ് നമ്മൾ പറഞ്ഞ കാല് വേണമെങ്കിൽ പിടിച്ചോളാം. ഈ കാല് പിടിച്ചിട്ട് നമുക്ക് മാപ്പാക്കുന്നുള്ളത് നമ്മളെ നാട്ടിൽ കാല് പിടിക്കുക, ഈ കാല് പിടിക്കുന്ന അങ്ങനത്തെ ഒന്നും ഇല്ല ഇസ്ലാമിന്. പൊരുത്തം ചോദിക്കാം, അവനോട് പറയാം, ദയവ് ചെയ്ത് എന്റെ ഭാര്യ മക്കളെ വിചാരിച്ചിട്ട്, എന്റെ പരലോകം വിചാരിച്ചിട്ട്, ഞാൻ രോഗിയാണ്, അതുകൊണ്ട് അഞ്ചായിരം ഉണ്ട്, അതിനെ വീട്ടിൽ തീരെ തന്നിട്ട് ബാക്കിയുള്ളത് പൊരുത്തപ്പെട്ടു. ഏത് മാനവീയത്തിലുള്ള പൊരുത്തപ്പെടൂലേ? മനുഷ്യത്വമുള്ളവൻ പൊരുത്തപ്പെടും. അങ്ങനെ പൊരുത്തപ്പെടിക്കാനുള്ള മനസ്സുള്ളത് നമ്മോനെ ആഗ്രഹത്താക്കള കടം വാങ്ങിയിട്ട് കടന്നിട്ട് ഉള്ളതിനെ പീടിയിലെല്ലാം കടാക്കിയിട്ട് പോയിട്ട് വീട്ടിലെ ഉള്ളതിനെ തേച്ച് പത്ത് ഇരുപത്തഞ്ച് മുപ്പതായിരം നാൽപ്പതായിരം ബില്ലാക്കിയിട്ട് ഓനോട് വിളിച്ചിട്ട് പീടിയക്കാരെ വിളിച്ച് ചോദിക്കുമ്പോ നീ ആഗ്രഹത്താക്ക്, നീ എന്താ നോക്കാം. ആക്കാൻ എന്തും കയ്യിലെ പാവപ്പെട്ടവരെന്തും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഒരു ദിവസം നിന്നെ പിടിച്ചിട്ട് കൈകാല് കെട്ടിട്ട് കൊണ്ടുവന്നിട്ട് അന്ന് നീ കടം വാങ്ങിയിട്ട് പൊരുത്തമില്ലാതെ നീ തിന്ന കോഴി, നീ തിന്ന മാംസം, നീ തിന്ന മറ്റുള്ള സാമഗ്രികൾ ചോരയായി നിന്റെ ഖബറിൽ കാറി ഛർദ്ദിച്ചുകൊണ്ട് നിനക്കതിന്റെ ദുർഗന്ധം കൊണ്ട് സഹിക്കാൻ കഴിയാത്തൊരു ലോകത്തേക്ക് പോകാനുണ്ട്. അതുകൊണ്ട് സാമ്പത്തികമായ ഇടപാടുകൾ സൂക്ഷിക്കണമെന്ന് വളരെ സ്നേഹപൂർവ്വം എന്റെ ബഹുമാനികളായ മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കടമില്ലാത്ത രീതിയിൽ അന്തസ്സോടെ ഇസ്സത്തോടെ ജീവിച്ചു മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അർഹമുർ റഹീമിനായ രാജസയ്യിദായ റബ്ബേ, മറ്റുള്ളവരുടെ മുമ്പിൽ അല്ലാഹു യാചിക്കേണ്ട കടം ചോദിക്കേണ്ട അവസ്ഥ പോലും വരുത്താത്ത രീതിയിൽ അല്ലാഹു ഞങ്ങൾക്ക് നീ നിഅമത്തേറ്റി തരണം റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് എവിടെയെങ്കിലും പടച്ചവനെ ഞങ്ങൾക്കറിയാതെ വല്ല കടങ്ങളോ ചെറുതോ വലുതോ ഒരു നാണയത്തുട്ടെങ്കിലും പടച്ചവനെ ഞങ്ങൾക്ക് നീ കടമായി എവിടെയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതിനെ ഓർത്തെടുത്തുകൊണ്ട് അതിനെ വീട്ടാനുള്ള മനസ്സ് നൽകണം റഹ്മാനെ. ഞങ്ങളെ മയ്യത്തിന്റെ മുമ്പിൽ വന്നുകൊണ്ട് കടക്കാർ വന്നിട്ട് അവൻ കടം തരാനുണ്ട്, അതുകൊണ്ട് ആ മയ്യത്തിനടക്കം ചെയ്യരുത് എന്ന് പ്രശ്നമുണ്ടാക്കുന്നൊരവസ്ഥ അത് വന്നാൽ ഞങ്ങളുടെ കുടുംബത്തിന്, ഭാര്യക്കും മക്കൾക്കും കൂട്ടുകുടുംബാദികൾക്കും ഞങ്ങൾക്ക് നാണക്കേടാണ് പടച്ചവനെ. അതിനു മുമ്പ് ഞങ്ങളെ കടങ്ങളെ വീട്ടാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങൾക്ക് നീ ഇസ്സത്തും റാഹത്തും സന്തോഷവും ഏറ്റിത്തരണേ റഹ്മാനെ. സർവ്വ പ്രയാസങ്ങളും നീ നീക്കിത്തരണം റഹ്മാനെ. ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, കച്ചവടമില്ലാതെ വിഷമിക്കുന്നവർ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവർ ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. എല്ലാവർക്കും നീ ഇസ്സത്തും നിഅമത്തും സന്തോഷം ഏറ്റിത്തരണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ ശരീരങ്ങളിൽ ആണ്ട് നീണ്ടു കിടക്കുന്ന ചെറുതും വലുതുമായ രോഗങ്ങളെല്ലാം നീ ശിഫയാക്കി തരണം റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ, ഞങ്ങളുടെ ഭാര്യ മക്കളുടെ, ഞങ്ങൾക്ക് സഹോദര സഹോദരിമാരുടെ എല്ലാവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കണം റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. അള്ളാഹു മാരകമായ രോഗം തന്നുകൊണ്ട് ഞങ്ങളാരും നീ പരീക്ഷിക്കല്ല റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, പറഞ്ഞതിന്റെ കേട്ടതിന്റെ എല്ലാം ഒരു സവാബ് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വേണ്ടപ്പെട്ടവർ, ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് ഞങ്ങളുടെ മശായിഖുകൾ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളെ സഹായിച്ച എത്രയോ മുഅ്മിനീങ്ങൾ മരിച്ചിട്ട് മണ്ണറയിലാണ് റഹ്മാനെ. അവരുടെ എല്ലാവരുടെ ഖബറിടങ്ങളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അള്ളാഹു, വെളിച്ചമാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിച്ച് നിന്റെ സുഖലോക സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹു. ബിഹഖ് സയ്യിദിനാ മുഹമ്മദിൻ ആലി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.